ഈ വിധി പ്രതീക്ഷിച്ചിരുന്നോ?
ന്യായമായിട്ട് വിധിച്ചിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിച്ചു. അല്ലാതെ എനിക്ക് നടക്കാൻ പ്രയാസം.
അതിക്രമത്തിനെതിരായ അതിക്രമത്തിനെതിരായ തനിക്ക് നീതി കിട്ടിയെന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് അവർ പറയുന്നവരെല്ലാം ശിക്ഷിക്കണം. അവരല്ലല്ലോ പറഞ്ഞ Dileep ഇന്റെ കാര്യം. Dileep ഇന്റെ കാര്യം Dileep ഇനെ പ്രതിയാക്കിയ ശേഷമല്ലോ ഉണ്ടാക്കുന്നത്. അത് അവരുടെ അഞ്ച് സ്റ്റേറ്റ്മെന്റുണ്ട് ആദ്യം, ഒരു കേസും ഇല്ല. പിന്നെ ചില അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു അമ്മ, അമ്മയുടെ അമ്മയുണ്ട് ഏറ്റവും അടുത്ത കൂട്ടുകാരി രമ്യ നമ്പീശൻ, പിന്നെ ഫിയാൻസി, അവരുടെ എല്ലാം പോലീസ് രേഖപ്പെടുത്തിയ മൊഴി കോടതിയിലുണ്ട്. അമ്മയെ വിസ്തരിച്ചില്ല, രമ്യ നമ്പീശനെ വിസ്തരിച്ചു, മറ്റേ വിസ്തരിച്ചു. ആ മൊഴികളിലെല്ലാം ഈ ബാ ഈ ഈ അതാ ഇതൊക്കെ സിനിമയിലോ അല്ലാതെയോ ഒരു ശത്രുക്കളില്ലെന്ന് പറഞ്ഞേക്കുന്നു അവരുടെ അറിവിൽ.
അതിജീവിത.
ഈ ഈ ആ, മ- പോലീസിൽ മൊഴി നൽകിയവരെ ക- കൂറുമാറിയത് ഈ ഇത് കേസിന് അനുകൂലമായിട്ടുണ്ടല്ലോ.
പിന്നെ എങ്ങനെ ശത്രു വന്നു? പിന്നെ കൂറുമാറി എന്ന് പറഞ്ഞാൽ കള്ള കള്ളമൊഴി പോലീസ് രേഖപ്പെടുത്തിയ മൊഴിയൊന്നും സത്യമല്ലല്ലോ. ഒരു മൊഴി രേഖപ്പെടുത്താൻ കേസിന് ആവശ്യത്തിന് മൊഴി രേഖപ്പെടുത്തി, അത് സപ്പോർട്ട് ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെ മൊഴി മാറി പ്രോസിക്യൂഷൻ സാക്ഷികളുണ്ട്. ഈ ആദ്യ ചാർജ് കൊടുത്ത ഈ വൈ എസ് പി, അതിൽ എഫ് ഐ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയ ഒരു സി ഐ, അതിലാദ്യം ഇവരെ കണ്ട തൃക്കാക്കര എ സി പി, അവരുടെ എല്ലാം മൊഴി മാറ്റിച്ചാണ് കോടതി മൊഴി പറയിപ്പിച്ചത്.
ഉം.
അവരുടെ എല്ലാം മുൻമൊഴികളുണ്ട്.
പക്ഷേ പി ടി തോമസിന്റെ ഭാര്യ പറ- കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആ, P T Thomas P T തോമസിന് മുകളിൽ മൊഴി കൊടുക്കാതിരിക്കാനും മൊഴി മാറ്റാനും ഒക്കെ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ്.
അവരാരും അങ്ങേരെന്തും അങ്ങേർക്കൊന്നും അറിയില്ലല്ലോ. അങ്ങേരെ കൊണ്ട് എന്ത് മൊഴി പറയാനാ? അങ്ങേർക്ക് എന്ത് മൊഴി പറയാനാ പി ടി തോമസിന്?
ഈ കേ- ഈ ആ കേസ് Dileep ഇലേക്ക് എത്തിക്കാൻ പ്രത്യേകമായ എന്തെങ്കിലും ആ, ഗൂഢാലോചന നടന്നെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല.
എന്തുകൊണ്ടാണ് സാറിന് അങ്ങനെ തോന്നുന്നത്?
കേസിന് മൊത്തം ഞാൻ കേസ് നടത്തിയ ആളല്ലേ, മൊത്തം വായിച്ചാൽ എനിക്കറിയാം.
സർ, അത് ആ ഗൂഢാലോചന ഏത് തലത്തിലാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് വല്ല വ്യക്തതയുണ്ടോ?
എനിക്കറിയാം, പക്ഷെ എനിക്ക് പറയാൻ ഒക്കില്ല. എനിക്ക് എൻ്റെ ഊഹങ്ങളല്ല, നമുക്ക് തെളിവൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ കക്ഷി ഇരയാക്കപ്പെട്ടതാണെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
അതാലോചിക്കും, ജഡ്ജ്മെൻ്റ് കാണട്ടെ.
ഈ ഏഴു വർഷം ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് വലിയ നീണ്ട നീണ്ടൊരു കാലയളവായിരുന്നു നിയമ പോരാട്ടം.
ഇത്രയും ഇത്രയും ഒരു കേസ് ഞാൻ നടത്തിയിട്ടില്ല. ഞാനിപ്പോൾ അരനൂറ്റാണ്ട് കഴിഞ്ഞ് കേസ് നടത്തി തുടങ്ങിയിട്ട് ഇതുപോലെ ഒരു തെളിവ് ഒരു തെളിവും സത്യമായിട്ട് തെളിവില്ലാത്ത ഒരു ചാർജ് ഞാൻ കണ്ടിട്ടുമില്ല.
ഈ കാലം അത്രയും ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ സാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരുന്നു?
ഒരു കള്ളക്കേസ്. അത് ഇപ്പം ഞാൻ ആ കേസ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ഞാൻ എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ പോലും മാറ്റിയത് ഈ കേസ് കൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ട് ജാനുവരി കേസ് തുടങ്ങി.
ഇരുപത് ഇരുപത് ജനുവരി മുപ്പത്
രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ലേ ദിവസം ഇരുപത്തൊന്ന് ഡിസംബർ ആയപ്പോഴത്തേക്ക് ഇരുന്നൂറ് സാക്ഷികൾ വിസ്തരിച്ച് കഴിഞ്ഞു.
ഇരുപത്തൊന്ന് ഡിസംബറിൽ
ലാസ്റ്റ് വിറ്റ്നസ് ബൈജു പൗലോസ്, അയാളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വെച്ച ദിവസമാണ്. അന്ന് പ്രോസിക്യൂട്ടർ ഒരു കാര്യമില്ല ഇറങ്ങിപ്പോയി. അന്നുകൊണ്ട് പെറ്റീഷൻ കൊടുത്തു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ. അയാൾ ഹാജ കോടതി ഹാജരായില്ല. അങ്ങനെയാണ് മാറിപ്പോകുന്നത്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിലിൽ തീരേണ്ട കേസ്.
ഏപ്രിൽ.
സാർ, അതിനിടയ്ക്ക് നിങ്ങളും, അതായത് പ്രതിഭാഗവും ഒരുപാട് പെറ്റീഷൻസ് വിവിധ കോടതികളിൽ കൊടുത്തു. അതും വിചാരണ വൈകാൻ കാരണമായില്ലേ?
ഒരു ഒരു കാരണമില്ല. വിചാരണ വൈകാൻ കാരണം അവർ ഞങ്ങളവിടെ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്.
ഒരിടത്തും സ്റ്റേ ഇല്ലല്ലോ, പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, ഒരിടത്തും സ്റ്റേ വാങ്ങിച്ചിട്ടില്ല. ആകെയുള്ള സുപ്രീം കോടതി മാത്രം ആ ഡോക്യുമെന്റ്, ആ ഏഴ് മാസം ഡോക്യുമെന്റ് കിട്ടാൻ വേണ്ടി.
ഏഴു മാസം. അത് പ്രോസിക്യൂഷൻ അന്യായമായി പെരുമാറിയതിനെതിരെ പോയതാണ്. ട്രയലിന് മുമ്പാണ്.
അത് ട്രയൽ മുമ്പാണ്, ട്രയൽ മുമ്പാണ്.
ട്രയലിന് ശേഷം സുപ്രീം കോടതിയിൽ പോയത് പ്രോസിക്യൂഷൻ മാത്രമാണ്.
ഈ ജഡ്ജിക്കെതിരെ പോലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു വാദത്തിന്.
ജഡ്ജി വക്കീലന്മാരെ ഇതിപ്പോ അവർ പ്രതിയെ വേട്ടയാടി.
Dileep ഇനെ, Dileep ഇന്റെ വീട്ടുകാരെ, അവരുടെ സുഹൃത്തുക്കളെ, ഇവരെ എല്ലാം മോശക്കാരായി കഴിഞ്ഞിട്ടാണ് ഈ പോലീസിലെ ക്രിമിനൽ സംഘം അഭിഭാഷകരെ, കേസ് നടത്തിയ ജഡ്ജിമാരെ, ഇവരെ എല്ലാവരെയും അധിക്ഷേപിച്ചത്.
ഈ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയാണ് ഈ കേസിൽ പിന്നീട് നിർണായകമായി വന്നൊരു കാര്യം.
സാറേ, ഉദ്യോഗസ്ഥ
ആ
അത് ബാലചന്ദ്രകുമാറിനെ പോലീസ് ഇറക്കിയതാണ് എന്ന് തോന്നുന്നുണ്ട്.
അവർ അതൊരു ഒരു ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ് അത്. ആ അന്ന് ഒരു ഒരു തെളിവില്ലാട്ടല്ലേ ബൈജു പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി കൊടുക്കാൻ പോയത്. ഒന്നുമില്ല ആ സമയത്ത്, ഒന്നും വാദിക്കാൻ പോലും ഇല്ലാത്ത കേസായിരുന്നു. അത് കഴിഞ്ഞാണ് ഇയാളെ ഇറക്കി കുറേ തെളിവുകളൊക്കെ വന്നിട്ട് ഒന്നും ചേർന്ന് പോകുന്നില്ല. എല്ലാം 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 ഡിസ്പ്രൂവ് ചെയ്തു, പറയുന്നതെല്ലാം കള്ളവാന്നുള്ളത്.
അത് പ്ലാൻഡ് ആയിരുന്നു.
പ്ലാൻഡ് ആയിരുന്നു.
നൂറ് ശതമാനം പ്ലാൻഡായിരുന്നു.
ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗൂഢാലോചനയാണോ അതോ മറ്റേതെങ്കിലും മേഖലയിലുള്ള ഒരു ഗൂഢാലോചനയാണോ സാർ തോന്നുന്നത്?
അതിന്റെ എവിഡൻസ് കോടതിയിലും ഉണ്ട്. A D G P Sreejith.
അത് ഞാൻ അങ്ങനെ ഞാൻ പറയുന്നത്
ശരി, ഓക്കെ.
ഇതൊരു കള്ളക്കേസായതുകൊണ്ടാണ് താൻ ഇത്രയും കാലം ഈ കേസിന്റെ നടപടികളിൽ സിക്കോൺ ചെയ്തത് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ പ്രതികരണം.
പറയാം. ആദ്യം നടത്തിയ